നമസ്കാരം, ലോകവാർത്തയിലേക്ക് സ്വാഗതം. Iran റഷ്യയിൽ നിന്ന് പതിനഞ്ച് Night Vision ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നു. റഷ്യയിൽ നിന്ന് പന്ത്രണ്ട് നൈറ്റ് വിഷൻ റെസ്ക്യൂ ഹെലികോപ്റ്ററുകളും മൂന്ന് ഫയർ ഫൈറ്റിംഗ് ഹെലികോപ്റ്ററുകളും Iran വാങ്ങിയതായി ഇറാനിയൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ റിലീഫ് ആൻഡ് റെസ്ക്യൂ ഓർഗനൈസേഷൻ മേധാവി ബബാക് മഹ്മൂദി Iran വാർത്താ ഏജൻസിയോട് പറഞ്ഞു. സ്പെഷ്യലൈസ്ഡ് ഹെലികോപ്റ്ററുകൾ നിർമ്മിക്കുന്ന കമ്പനിയുടെ ഉദ്യോഗസ്ഥരുമായി ഏപ്രിൽ അവസാനത്തോടെ ഈ കരാർ ഒപ്പിട്ടതായും മഹ്മൂദി കൂട്ടിച്ചേർത്തു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപതിന് അവസാനിക്കുന്ന നിലവിലെ ഇറാനിയൻ കലണ്ടർ വർഷാവസാനത്തോടെ നാല് ഹെലികോപ്റ്ററുകൾ എത്തിക്കാൻ കഴിയുമെന്ന് Russia പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. വലുതും പ്രത്യേകതയുള്ളതുമായ ഈ ഹെലികോപ്റ്ററുകൾക്ക് ആറ് ചെറിയ സപ്പോർട്ടിംഗ് ഹെലികോപ്റ്ററുകളുമുണ്ട്. ഈ ഹെലികോപ്റ്ററുകളുടെ മൊത്തം വില ഏകദേശം അഞ്ഞൂറ് മില്യൺ ഡോളറാണ്. ഖത്തർ എയർവേസിന്റെ വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടതിനെ തുടർന്ന് യാത്രക്കാർക്ക് പരിക്ക്. ദോഹയിൽ നിന്ന് ഡ്യൂബ്ലിനിലേക്കുള്ള യാത്രയ്ക്കിടെ Qatar Airways flight Q R zero one seven ആകാശച്ചുഴിയെ തുടർന്ന് ആറ് ക്രൂ അംഗങ്ങൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. ടർക്കിക്ക് മുകളിലൂടെ പറക്കുന്നതിനിടെ വിമാനത്തിന് ടർബുലൻസ് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആറ് യാത്രക്കാർക്കും ആറ് ക്രൂ അംഗങ്ങൾക്കും പരിക്കേറ്റതായി ഡ്യൂബ്ലിൻ എയർപോർട്ട് സ്ഥിരീകരിച്ചു. സംഭവത്തെ തുടർന്ന് വിമാനം ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ സുരക്ഷിതമായി ഡ്യൂബ്ലിൻ വിമാനത്താവളത്തിൽ ഇറക്കി. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് ദേശീയ സേവനം നിർബന്ധമാക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്. ജൂലൈ നാലിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ തുടരുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് രാജ്യത്ത് ദേശീയ സേവനം നിർബന്ധമാക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് പറഞ്ഞു. അർഹമായ അവസരങ്ങൾ ലഭിക്കാത്ത യുവാക്കളുടെ തലമുറകൾ ബ്രിട്ടനിൽ ഉണ്ടെന്ന് പ്രധാനമന്ത്രി പറയുന്നു. ഒപ്പം അനിശ്ചിതത്വമുള്ള ലോകത്ത് സമൂഹത്തെ ഒന്നിപ്പിക്കാനും ദേശീയ ഐക്യം വർദ്ധിപ്പിക്കാനും ഈ പദ്ധതി ഉപകരിക്കുമെന്നും സുനക് പറയുന്നു. പ്രതിവർഷം മുന്നൂറ് കോടി ഡോളറിലധികം ചെലവ് വരുന്ന പദ്ധതി പ്രകാരം യുവാക്കൾ ഒരു വർഷം സായുധ സേനയിൽ സേവനം അനുഷ്ഠിക്കുകയോ മാസത്തിൽ ഒരു വാരാന്ത്യത്തിൽ സന്നദ്ധ സേവനം നടത്തുകയോ വേണം. പോലീസ്, ആരോഗ്യ സേവനം തുടങ്ങിയവയിലാണ് സന്നദ്ധ സേവനം നടത്തേണ്ടത്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ ഉദ്ദേശമില്ല എന്ന് Germany. German chancellor Olaf Scholz ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പലസ്തീൻ അതോറിറ്റിയെ പ്രത്യേക രാഷ്ട്രമായി അംഗീകരിക്കാൻ ഒരു കാരണവുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പോർച്ചുഗൽ പ്രധാനമന്ത്രി ലൂയിസ് മോണ്ടിനെഗ്രോയ്ക്കൊപ്പം വെള്ളിയാഴ്ച നടത്തിയ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. രാജ്യത്തിന്റെ ഭൂപ്രദേശത്തെപ്പറ്റി വ്യക്തതയില്ല, അതുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ വിഷയങ്ങളും ഇപ്പോഴും വ്യക്തതയില്ലാതെ തുടരുന്നതായും ഷോൾസ് പറയുന്നു. പലസ്തീനും ഇസ്രായേലിനും ഇടയിൽ സംഘർഷ പരിഹാരവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അത്യാവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മിഡിൽ ഈസ്റ്റ് മേഖലയിലെ സുരക്ഷ ഉറപ്പാക്കാൻ അറബ് രാജ്യങ്ങൾ കഠിനമായി പരിശ്രമിക്കുന്നുണ്ടെന്ന് ഒലാഫ് ഷോൾസ് പറയുന്നു. മാലിദ്വീപുമായി ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറിന് ശ്രമിക്കുന്നുവെന്ന് മാലിദ്വീപ് മന്ത്രി മുഹമ്മദ് സയ്യിദ്. മാലെയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് സാമ്പത്തിക വികസന വാണിജ്യ മന്ത്രി സയ്യിദ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ നിരവധി മാലിദ്വീപ് മന്ത്രിമാർ പരിഹസിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം നവംബർ മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായ സാഹചര്യത്തിലാണ് മാലിദ്വീപുമായി സ്വതന്ത്ര വ്യാപാര കരാറിന് ശ്രമിക്കുന്നത്. ലോകവാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.